കേരള എൻ ജി ഒ അസോസിയേഷൻ നാൽപ്പത്തി ഒൻപതാം ജില്ലാ സമ്മേളനം മലപ്പുറത്ത് നടന്നു. പാരിഷ് ഹാളിൽ സംഘടിപ്പിച്ച സമ്മേളനം A P Anilkumar M L A ഉദ്ഘാടനം ചെയ്തു. മലപ്പുറം പാരിഷ് ഹാളിൽ സംഘടിപ്പിച്ച സമ്മേളനം A P Anilkumar M L A ഉദ്ഘാടനം ചെയ്തു. ജീവനക്കാരോട് ഇത്രയേറെ ക്രൂരതകൾ കാണിക്കുന്ന സർക്കാർ മുൻപ് ഉണ്ടായിട്ടില്ല. തുടർ ഭരണത്തിന്റെ പേരിൽ ജീവനക്കാരോട് വരെ ക്രൂരമായാണ് പിണറായി സർക്കാർ പെരുമാറുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
കേരളത്തിലെ ജീവനക്കാരും കേരളത്തിലെ അധ്യാപകരും കേരളത്തിലെ വിഭിന്ന മേഖലകളിൽ പ്രവർത്തിക്കുന്ന ആളുകളൊക്കെ തന്നെ ഏറ്റവും കൂടുതൽ പ്രതിസന്ധി നേരിട്ട ഒരു കാലഘട്ടമാണ് ഇപ്പോൾ കഴിഞ്ഞു പോയതും ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നതുമായ ഒരു കാലഘട്ടം. കേരളത്തിലെ ജീവനക്കാരുടെ താല്പര്യങ്ങളോട് ഇത്രമാത്രം മുഖം തിരിച്ചു നിന്ന ഒരു ഗവൺമെന്റ് കേരളത്തിന്റെ ചരിത്രത്തിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. അമ്പത്തിയേഴിലെ ഇ എം എസ് ഗവൺമെന്റ് മുതൽ പിണറായി വിജയൻ ഗവൺമെന്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അഭിപ്രായ വ്യത്യാസങ്ങൾ എൽ ഡി എഫ് ഗവൺമെന്റിനോട് പലപ്പോഴും ഉണ്ടായിട്ടില്ല. പക്ഷെ ഇത്രത്തോളം ജീവനക്കാർക്കെതിരായ സമീപനം സ്വീകരിച്ച ഒരു കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് മുമ്പുണ്ടായിട്ടില്ല. ഏറ്റക്കുറച്ചിലൊക്കെ ഉണ്ടാവും. പക്ഷേ ഇതുപോലെ ജീവനക്കാരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നത്, അവർക്ക് ലഭിക്കേണ്ട അവകാശങ്ങൾ നൽകുന്ന കാര്യത്തിൽ വിമുഖത കാണിക്കുന്നതിൽ ഇത്രത്തോളം ഒരു ഗവൺമെന്റ് താല്പര്യ നിഷേധാത്മക സമീപനം സ്വീകരിച്ചിട്ടുള്ളത് പിണറായി വിജയൻ ഗവൺമെന്റ്. ഞാൻ ആവർത്തിച്ച ഡി എ കുടിശ്ശികയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും മറ്റു കാര്യങ്ങളിലേക്കൊന്നും ഞാൻ കടന്നു പോകുന്നു. നിങ്ങൾക്കൊക്കെ അറിവുള്ള കാര്യമാണ്. ഞാൻ ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് മുമ്പും അസോസിയേഷന്റെയും അധ്യാപക സംഘടനാ യോഗങ്ങളൊക്കെ പങ്കെടുക്കുമ്പോൾ ഞാൻ അവരോട് സൂചിപ്പിച്ചത്, നിങ്ങളോട് പറഞ്ഞിരുന്ന ഒരു കാര്യം, നമ്മുടെ സംഘടനാ ശക്തി എന്താണോ എന്ന് നമുക്കൊരു പ്രത്യേക ധാരണ ഉണ്ടാവും.
ജില്ലാ പ്രസിഡന്റ് വിഷ്ണുദാസ് അധ്യക്ഷനായി. സംസ്ഥാന അധ്യക്ഷൻ ചവറ ജയകുമാർ, ജില്ലാ secretary Sunil Karekkad, K P C C general secretary Aryadan Shoukath, ജില്ലാ ട്രഷറർ റാണി എന്നിവരും സംബന്ധിച്ചു. News bureau, Malappuram.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.